وأسروا قولكم أو اجهروا به إنه عليم بذات الصدور.
الحمد لله الحمد لله الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ഖുർആൻ പഠനത്തിന്റെ അനിവാര്യത പല ഖുത്ബകളിലൂടെയും പ്രഭാഷണങ്ങളിലൂടെയും ആവർത്തിച്ചു കേൾക്കാറുള്ള ഒരു വിഷയമാണ്. ഖുർആൻ പഠനത്തിന്റെ ആവശ്യകതയും അനിവാര്യതയും സംബന്ധിച്ച ഉപദേശ നിർദ്ദേശങ്ങൾ അത് ആവർത്തിക്കപ്പെടേണ്ട വിഷയം തന്നെയാണ്. അത് നിരന്തരമായി നടക്കേണ്ടതുമുണ്ട്. അല്ലാത്ത പക്ഷം അറിഞ്ഞോ അറിയാതെയോ ആ മഹദ്ഗ്രന്ഥത്തെ അവഗണിച്ചാൽ നഷ്ടമാകുന്നത് പാരത്രിക വിജയമാണ് എന്ന് ഗൗരവപൂർവ്വം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ എന്റെയും നിങ്ങളുടെയും ഓർമ്മകളിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി ഞാൻ കൊണ്ടുവരികയാണ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ഖുർആനിലെ പരമപ്രധാനമായ ഒരു പ്രാർത്ഥനയോടെയാണ് പ്രഥമ അധ്യായമായ സൂറത്തുൽ ഫാത്തിഹ അവസാനിക്കുന്നത്. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, ഞങ്ങളെ ചൊവ്വായ മാർഗത്തിലൂടെ വഴി ചേർക്കണമേ. സിറാത്തല്ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ, അതായത് യാതൊരു കൂട്ടരുടെ മേൽ നീ അനുഗ്രഹം ചൊരി ചെയ്തിരിക്കുന്നുവോ അവരുടെ പാതയിൽ, നീ കോപിച്ചവരുടെയോ വഴിപിഴച്ചവരുടെയോ മാർഗത്തിലല്ല. അല്ലാതെ നീ അനുഗ്രഹിച്ച അനുഗ്രഹിച്ചവരുടെ മാർഗത്തിൽ ഞങ്ങളെ നീ വഴി ചേർത്തണമേ എന്നാണ് ആ ആയത്തിന്റെ അർത്ഥം. അതൊരു സൂറത്തുൽ ഫാത്തിഹയിലെ മൂന്നാമത്തെ ഭാഗമാണ് പ്രാർത്ഥന. മൂന്ന് ഭാഗങ്ങളാണ് സൂറത്തുൽ ഫാത്തിഹയ്ക്കുള്ളത്. ഒന്ന് പ്രകീർത്തനമാണ്, ഒന്ന് പ്രതിജ്ഞയാണ്, മൂന്നാമത്തേത് പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥനയോടുകൂടിയാണ് ഈ അധ്യായം. നമ്മെ ചൊവ്വായ മാർഗത്തിലൂടെ നയിക്കണമേ എന്ന് അള്ളാഹുവിനോട് നാം പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് ഹിദായത്ത് കിട്ടേണ്ടതുണ്ട്, സന്മാർഗത്തിൽ ഉറച്ചു നിൽക്കേണ്ടതുമുണ്ട്. എങ്കിൽ അതിനുള്ള മാർഗം ഖുർആൻ പറഞ്ഞു തരുന്നുണ്ട്.
ബില്ലാഹ്, ആർ അള്ളാഹുവിന്റെ ഗ്രന്ഥ ഗ്രന്ഥത്തെ പഠിക്കുന്നുവോ ആ ഗ്രന്ഥത്തെ മുറുകെ പിടിക്കുന്നുവോ, ഫഖദ് ഹുദിയ ഇലാ സിറാത്തിൻ മുസ്തഖീം, അവൻ അള്ളാഹുവിന്റെ പാതയിൽ തന്നെയാണ്, അവൻ സന്മാർഗത്തിലേക്ക് നയിക്കപ്പെട്ടു കഴിഞ്ഞു. സൂക്ഷ്മത പുലർത്തുന്നവർക്ക് മാർഗദർശനമാണ് ഖുർആൻ. അത് പഠിക്കുന്നവർക്ക്, അതിനെ അനുധാവനം ചെയ്യുന്നവർക്ക് ഖുർആൻ എന്നും ഒരു ഉത്തമ വിളക്കായി, അണയാത്ത വിളക്കായി, ജ്വലിക്കുന്ന പ്രകാശമായി അവർക്ക് മുന്നിൽ തുണയായി ഉണ്ടായിരിക്കും. നമ്മളിൽ അറുപതും എൺപതും നൂറ് വയസ്സ് വരെ ജീവിക്കാൻ അവസരം ലഭിച്ചിട്ടും അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തെ ഒരു പ്രാവശ്യമെങ്കിലും അർത്ഥസഹിതം വായിക്കുവാനോ പഠിക്കുവാനോ കഴിഞ്ഞില്ല എങ്കിൽ അതിനേക്കാൾ പരാജയം എന്തുണ്ട് പ്രിയപ്പെട്ടവരെ? ഒരു മാറ്റം അരുവാൻ അനിവാര്യമാണെന്ന് തോന്നുന്നുവെങ്കിൽ ഖുർആൻ പഠിക്കുക. അങ്ങനെ അനിവാര്യമാണെന്ന് തോന്നുന്നവരെ ഖുർആൻ മാറ്റിയിരിക്കും. അതല്ല, ഞാൻ ഇങ്ങനെ തന്നെ ജീവിച്ചു കൊള്ളാം, എന്നെ ആരും നന്നാക്കാൻ വരേണ്ടതില്ല എന്ന് പറയുന്ന ആളെ സംബന്ധിച്ചിടത്തോളം നിർഭാഗ്യം. ഖുർആൻ പറയുന്നു, ഇൻ ഹുവ ഇല്ലാ ദിക്റുൽ ലിൽ ആലമീൻ, എല്ലാ മനുഷ്യർക്കുമുള്ള ഉത്ബോധനമാണ് ഖുർആൻ. ഞാൻ ഇങ്ങനെ ആയാൽ പോരാ, എൻ്റെ ജീവിതം, എൻ്റെ കുടുംബജീവിതം, എൻ്റെ വ്യാപാരം, വ്യവഹാരം, ഇടപെടൽ, സാമ്പത്തികം, സ്വഭാവം, ശീലങ്ങൾ, എൻ്റെ അഭിപ്രായങ്ങൾ, വിചാരങ്ങൾ, വികാരങ്ങൾ എല്ലാം ഒന്ന് ശരിയാവണം. ഞാൻ ഇങ്ങനെ പോയാൽ പോരാ, നാട്ടുകാരും വീട്ടുകാരും അതിലേറെ എൻ്റെ റബ്ബും എന്നെ ഓർത്താൽ ഞാൻ എന്താകും എന്ന് ഭയപ്പെടുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ പറഞ്ഞു, ലിമൻ ഷാ മിൻകും അൻ യസ്തഖീം, അതായത് നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് നേരെ നിലകൊള്ളാൻ ഉദ്ദേശിക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ ഖുർആൻ. ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ ഖുർആൻ അദ്ദേഹത്തെ മാറ്റിയിരിക്കും, നൂറ് ശതമാനം മാറ്റിയിരിക്കും, ആ വ്യക്തി മാറിയിരിക്കും. അതാണ് ഖുർആൻ. നോക്കൂ, പല ഗ്രന്ഥങ്ങളും നാം വായിക്കാറുണ്ട് അല്ലേ? നാം ഒരു ഗ്രന്ഥം വായിച്ച ശേഷം അതിൻ്റെ ഉള്ളടക്കം നമുക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരിക്കൽ കൂടി അതേ പുസ്തകം നാം വായിച്ചേക്കാം. ഇനി ചിലരുടെ വാചകഘടന വളരെ സുന്ദരമായിരിക്കും, ചില എഴുത്തുകാരങ്ങനെയുണ്ട്. അതുകൊണ്ട് തന്നെ ആ പുസ്തകം വീണ്ടും ഒരിക്കൽ കൂടി വായിച്ചേക്കാം. പക്ഷേ അതിൻ്റെ ഉള്ളടക്കത്തിൽ പുതുതായി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ആ തുടർ വായനയിലൂടെ ഒരു അനുബന്ധ ആശയങ്ങളും ചികഞ്ഞെടുക്കാൻ ഉണ്ടാവുകയില്ല എന്നുള്ളതാണ്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് ഖുർആൻ. നൂറും അതിലപ്പുറവും ജീവിക്കുന്ന അല്ലെങ്കിൽ ജീവിച്ച ഒരു ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഖുർആനുമായി അദ്ദേഹം ബന്ധമുണ്ടെങ്കിൽ ആ ബന്ധത്തിൽ ഒരു മടുപ്പും ഉണ്ടാവുകയില്ലെന്ന് മാത്രമല്ല, കൂടാതെ ആ ബന്ധത്തിൽ ഖുർആനിക വൈജ്ഞാനങ്ങളിൽ അദ്ദേഹത്തിന് വർദ്ധിച്ചു കൊണ്ടേയിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും.
കഴിഞ്ഞുപോയ കാലഘട്ടങ്ങളിലെ പണ്ഡിതന്മാർ തലമുറകളിലൂടെ നമുക്ക് പകർന്നു നൽകിയ വിജ്ഞാനങ്ങൾ അത് ഒരു കാലഘട്ടത്തിലെ മാത്രം സംഭാവനകളായിരുന്നില്ല. ഓരോ തലമുറകളും അവരവരുടെ നിരീക്ഷണങ്ങളിലൂടെ പഠനങ്ങളിലൂടെ ആവാഹിച്ചെടുത്ത വിജ്ഞാനങ്ങൾ തന്നെയായിരുന്നു അതെല്ലാം. ആ നിരീക്ഷണങ്ങളും പഠനങ്ങളും എങ്ങും അവസാനിക്കാത്തതും ലോകാവസാനം വരെ നീണ്ടു നിൽക്കുന്നതുമാണ്. ഓരോ തലമുറകളിലൂടെ വ്യത്യസ്തമായ പുതിയ പുതിയ അറിവുകൾ ഖുർആൻ ലോകത്തിന് സമ്മാനിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഖുർആനിൻ്റെ പുതുമ നഷ്ടപ്പെടാതെ എന്നെന്നും നിലനിൽക്കുന്നതും എന്നും ലോകത്തിൻ്റെ മുന്നിൽ ഖുർആൻ ചർച്ച ചെയ്യപ്പെടുന്നതും. ഈ തലമുറ കണ്ടെടുക്കാത്ത അറിവുകളായിരിക്കും അടുത്ത തലമുറ കണ്ടെടുക്കുക. കഴിഞ്ഞ തലമുറയുടെ കാര്യങ്ങൾ അംഗീകരിച്ചുകൊണ്ട് തന്നെ ഈ തലമുറയിലെ ആളുകൾ പുതുതായിട്ട് ഖുർആനിൽ നിന്നും പല ജ്ഞാനങ്ങളും പുറത്തേക്കെടുക്കും. വരും കാലഘട്ടങ്ങളിലും അങ്ങനെ തന്നെയാണ് സംഭവിക്കുക. ഇനി നോക്കൂ, ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഏതൊന്നിനെയാണോ ഖുർആൻ നന്മയായി പരിചയപ്പെടുത്തിയത്, അത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും അങ്ങനെ തന്നെയാണ്. അത് നന്മ തന്നെയാണ്. അത് നന്മയല്ലെന്ന് ഒരു ഒരിക്കലും ആരും അവകാശപ്പെട്ടിട്ടില്ല. അതുപോലെ തന്നെയാണ് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഏതൊരു കാര്യമാണോ എന്താണ് ഖുർആൻ തിന്മയാണെന്ന് പറഞ്ഞത്, അതും ഇന്നേവരെ നന്മയായിരുന്നു എന്ന് തെളിയിക്കപ്പെട്ടിട്ടില്ല. അതാണ് ഖുർആന്റെ മാനുഷികത. ഖുർആൻ ഒരു വിജ്ഞാന സാഗരമാണ്. അതിൽ ഒളിഞ്ഞിരിക്കുന്ന സത്യങ്ങളെ, അറിവുകളെ വികസിപ്പിച്ചെടുക്കാൻ കാലങ്ങൾക്ക് അനുസൃതമായി മനുഷ്യബുദ്ധിക്ക് അള്ളാഹു വികാസം കൊടുത്തുകൊണ്ടേയിരിക്കും. അതൊരു മുസ്ലിമുകളുടെ തലച്ചോറിലൂടെ ആയിരിക്കണമെന്നില്ല, വ്യത്യസ്ത തലച്ചോറുകളിലൂടെ ആയിരിക്കും അത് സംഭവിക്കുക. അള്ളാഹു അലം. അതാണ് പരിശുദ്ധ ഖുർആന്റെ മുഅ്ജിസത്ത്. ഒരു പ്രവാചകന്റെയും വഫാത്തിന് ശേഷം അവരുടെ മുഅ്ജിസത്തുകൾ നിലനിൽക്കുന്നില്ല, ഒന്നൊഴികെ. അത് പരിശുദ്ധ ഖുർആനാണ്. അതനുസരിച്ച് ജീവിക്കൽ ഓരോ മനുഷ്യന്റെയും ബാധ്യതയാണ്. എന്നാൽ ഖുർആനിനെ നിലനിർത്തൽ അത് അള്ളാഹുവിൻ്റെ ബാധ്യതയുമാണ്. അത് അള്ളാഹു ഏറ്റെടുത്ത കാര്യമാണ്. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് ഇസ്ലാം മുന്നോട്ട് വന്നപ്പോൾ ഇസ്ലാം അനുസരിച്ച് ജീവിക്കുന്നവർ കുറവായി. വേഷത്തിൽ നാം മുൻപന്തിയിലും കർമ്മങ്ങളിൽ നാം പിൻപന്തിയിലുമായി. അതാണ് റസൂൽ പറഞ്ഞത്, വലാ തസാലു ത്വാഇഫത്തും മിൻ ഉമ്മത്തി ളാഹിരീന അലൽ ഹഖ്. ലോകാവസാനം വരെ ഈ സത്യം മുറുകെ പിടിച്ച് ജീവിക്കുന്നവർ വളരെ ചെറിയൊരു സമൂഹം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇസ്ലാം അനുസരിച്ച് ജീവിക്കുന്നവർ കുറവായിരിക്കും. ബാക്കി മുസ്ലിമുകളാണ്. പക്ഷേ ഖുർആൻ എന്താണെന്ന് മനസ്സിലാക്കാൻ അവർ തയ്യാറല്ല. എന്നാൽ ഇസ്ലാം ഇവിടെ ഇല്ലെങ്കിലും പരിശുദ്ധ ഖുർആൻ ഇവിടെ
പരിശുദ്ധ ഖുർആൻ സത്യവിശ്വാസികളുടെ രഹസ്യവും പരസ്യവുമായ ഒരു അഹങ്കാരമാണ്.
ലോകത്തിലുള്ള മുഴുവൻ ഖുർആൻ കോപ്പികളും ഇല്ലായ്മ ചെയ്താലും മനുഷ്യ മനസ്സുകളിൽ നിന്നും നിഷ്പ്രയാസം മണിക്കൂറുകൾ കൊണ്ട് സ്വരൂപിക്കാൻ കഴിയും എന്നതും പരിശുദ്ധ ഖുർആനിൻ്റെ ഒരു മുഅ്ജിസത്ത് തന്നെയാണ്. ലക്ഷക്കണക്കിന് മനുഷ്യ മനസ്സുകളിൽ വള്ളിപ്പുള്ളി വ്യത്യാസമില്ലാതെ കുടിയിരിക്കുന്ന വചനങ്ങൾ, അധ്യായങ്ങൾ, സുബ്ഹാനല്ലാഹ്. ഖുർആൻ ലോകത്തുണ്ടാക്കിയ വിപ്ലവങ്ങൾ വിവരണാതീതമാണ്. കേട്ടു തഴമ്പിച്ച ആവർത്തന വിരസത തോന്നുന്ന ഒരു ചരിത്രമുണ്ട്. അത് പറയുമ്പോഴും കേൾക്കുമ്പോഴും അഭിമാനമാണ് നമുക്ക് വേണ്ടത്. കാരണം ആ ചരിത്രത്തിൻ്റെ നായകൻ നമ്മുടെ ഹൃദയത്തിൻ്റെ തുടിപ്പാണ്. അത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്നത്തെ പോലെ യാതൊരു നാഗരികതയും വളർന്നിട്ടില്ലാത്ത, പാഠശാലകളില്ലാത്ത, മദ്യവും വ്യഭിചാരവുമായി കഴിഞ്ഞു കുത്തഴിഞ്ഞ ജീവിതമായി മുന്നോട്ട് പോയിരുന്ന ഒരു കാടൻ സമൂഹം. ആ സമൂഹം ജീവിച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു, ജാഹലിയ കാലഘട്ടം അല്ലെങ്കിൽ ഇരുണ്ട യുഗമെന്ന് ചരിത്രം വിശേഷിപ്പിച്ച കാലഘട്ടം. മനുഷ്യരെന്ന് പറയാൻ അവരിൽ ശേഷിപ്പുണ്ടായിരുന്നത് അവരുടെ രൂപം മാത്രമായിരുന്നു. അവരിലേക്കായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിയോഗിതനായത്. ഖുർആന്റെ മാസ്മരികമായ വരികൾ പ്രവാചകന്റെ പാരായണത്തിലൂടെ ഒളിഞ്ഞും അല്ലാതെയും അവർ കേൾക്കാനിടയായി. ഖുർആൻ ഒരു അമാനുഷിക വചനങ്ങളാണെന്ന് അവർക്ക് ബോധ്യമായി. ആ വചനങ്ങളുടെ ആശയങ്ങൾ ആശയങ്ങളിൽ അവർക്ക് താല്പര്യവുമായി. അവരതിൽ അതവരിലൊരു പ്രത്യാശയുടെ കുളിർക്കാറ്റായി. പിന്നീട് അതൊരു കൊടുങ്കാറ്റായി മാറി. അനന്തരം അതൊരു വിപ്ലവ ഒരു മഹാവിസ്ഫോടനമായി. ആ ഇരുണ്ട യുഗം ആത്മീയയുടെയും വിജ്ഞാനത്തിൻ്റെയും കിരണങ്ങളാൽ പ്രകാശപൂരിതമായി. ചരിത്രം തിരുത്തിയെഴുതപ്പെട്ടു. ആ ഇരുണ്ട യുഗത്തിലെ കാട്ടാളന്മാർ ഇന്ന് ലോകത്തെ തുല്യതയില്ലാത്ത സംസ്കാരത്തിൻ്റെ വക്താക്കളാകുന്ന വക്താക്കളാണെന്ന് ചരിത്രം തിരുത്തി എഴുതുമാറ് ആ സമൂഹം പരിവർത്തിക്കപ്പെട്ടു. ഊരും പേരും അറിയാത്ത ഏതോ ഒരു മനുഷ്യനെ മലർത്തി കിടത്തി അയാൾ അയാൾ കുത്തി മലർത്തി അയാളുടെ ചെറുവിരൽ മുറിച്ചെടുത്ത് തൻ്റെ മാലയിൽ കോർത്ത് ഉക്കാളച്ചന്ദ്രൻ സംഹാരതാണ്ഡമാടിയ ക്രൂരനായ ഒരു തമ്മാടി ഉണ്ടായിരുന്നു. ആ തമ്മാടിയുടെ പേര് നമുക്കുള്ള മനസ്സിൽ ചിത്രങ്ങൾ വരുന്നുണ്ട് അല്ലേ? സ്വന്തം മകളെ ജീവനോട് കുഴി. ഇന്ന് അദ്ദേഹം റളിയല്ലാഹു അൻഹു എന്ന പദവിയിലേക്കും അവിടെ നിന്നും ഉയർന്ന് ഉമറും ബിൻ ഫിൽ ഉമറും ഫിൽ ജന്ന എന്ന പ്രവാചകന്റെ തിരുനാവിലൂടെ പ്രഖ്യാപിക്കുമാർ സംസ്കരിക്കപ്പെട്ടു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പ്രവാചകൻ വഫാത്തായി എന്ന് കേട്ടപ്പോൾ അരയിലൂരിയ വാളുമായി ഗർജിച്ച ഉമർ, ആരെങ്കിലും മുഹമ്മദ് വഫാത്തായി എന്ന് പറഞ്ഞാൽ അവൻ്റെ തലയെടുക്കുമെന്ന് പറഞ്ഞ് ആക്രോശിച്ച സമനില തെറ്റിയ ഉമർ റളിയല്ലാഹു അൻഹു ഇത്രമാത്രം പ്രവാചകനെ അനുസരിക്കപ്പെടുവാനും സ്നേഹിക്കപ്പെടുവാനും കാരണം എന്താണ്? അത് നേടിയെടുത്തത് വാളിലൂടെ ആയിരുന്നില്ല, പരിശുദ്ധ ഖുർആനിലൂടെ ആയിരുന്നു. ഖുർആനിലൂടെ ഉണ്ടായ വിപ്ലവമായിരുന്നു. ആ ഖുർആൻ നമ്മോട് ചോദിക്കുന്നുണ്ട്, അഫലാ യതദബ്ബറൂനൽ ഖുർആൻ അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ.
അപ്പോൾ അവർ ഖുർആനെ കുറിച്ച് ചിന്തിച്ച് മനസ്സിലാക്കുന്നില്ലേ? അതല്ല അവരുടെ ഹൃദയങ്ങളിൽ പൂട്ടിട്ടിരിക്കുകയാണോ എന്നാണ് ഖുർആന്റെ ചോദ്യം. എങ്കിൽ ആ പൂട്ടുകൾ നാമായി തുറക്കുന്നതായിരിക്കും നല്ലത്. അതല്ല അള്ളാഹുവാണ് ഹൃദയങ്ങൾ പൂട്ടിട്ടിരിക്കുന്നത് എങ്കിൽ, മുദ്ര വെച്ചിരിക്കുന്നത് എങ്കിൽ, ഖതമ അല്ലാഹു അലാ ഖുലൂബിഹിം വഅലാ സംഇഹിം വഅലാ അബ്സ്വാരിഹിം ഗിശാവ. ഹൃദയങ്ങളിലും കേൾവിയും ദൃഷ്ടികളിലും അള്ളാഹു മുദ്ര വെച്ചാൽ പിന്നെ ഗ്രഹിച്ച് മനസ്സിലാക്കുവാനോ കേട്ട് മനസ്സിലാക്കുവാനോ കണ്ട് മനസ്സിലാക്കുവാനോ സാധ്യമാകുകയില്ല. വലഹും അദാബുൻ അദീം, അവർക്ക് വമ്പിച്ച ശിക്ഷയുണ്ടായിരിക്കും. നഊദു ബില്ലാഹ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ട വിശ്വാസികളെ, പരിശുദ്ധ ഖുർആൻ അതിൻ്റെ ദൗത്യം നിർവഹിച്ചിട്ടുണ്ട്, നിർവഹിക്കുന്നുമുണ്ട്. നാം നാം ചെയ്യേണ്ട കർമ്മങ്ങൾ, കാര്യങ്ങൾ, ദൗത്യങ്ങൾ അത് നാം നിർവഹിക്കേണ്ടി വരും. എന്നാൽ ഖുർആൻ നമുക്ക് ഖബറുകളിലും മഹ്ശറയിലും തുണയായി നമ്മോടൊപ്പം ഉണ്ടാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്. അതിനുവേണ്ടി നാം ശ്രമിക്കുക. നാം കാര്യങ്ങൾ നമുക്ക് എളുപ്പമാക്കി തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.